ഹായ് ഹലോ, ഇന്ന് ഞാൻ രാവിലെ തന്നെ എൻ്റെ ടെറസിൻ്റെ മുകളിൽ വന്നതേ പയർ പറിക്കാൻ വേണ്ടിയിട്ടാണ്. പയറൊക്കെ എല്ലാം പറിക്കാനായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഫസ്റ്റ് പറിക്കലാണ് കേട്ടോ പയർ. ഞാനത് ഉണ്ടായപ്പോൾ വിചാരിച്ചു പയറധികം ഉണ്ടാവില്ല, എന്താ വെച്ചാൽ അതിൻ്റെ വള്ളിയൊക്കെ ഇലയൊക്കെ ഒന്ന് ഉരുമ്പിച്ച് അത് മുരടിച്ച മാതിരിയായിരുന്നു. പിന്നെ പയറുണ്ടാവില്ല എന്നൊക്കെ കരുതിയത്. നല്ല പയറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പയറൊക്കെ നമ്മൾ ഇപ്രാവശ്യം പറിക്കുകയാണ്. അതാ പയറൊക്കെ പറിച്ചു തുടങ്ങി. രാവിലെ തന്നെ ആയതുകൊണ്ട് ഇന്ന് ഭയങ്കര സൗണ്ട്, പക്ഷികളുടെ സൗണ്ട് ഭയങ്കര കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി നമ്മൾ പറിച്ച് നമ്മൾ കഴിക്കുമ്പോൾ അതൊരു സന്തോഷം വേറെയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പച്ചക്കറി നമുക്ക് തിരിഞ്ഞത്. എൻ്റെ എല്ലാ പച്ചക്കറിയും ടെറസിൻ്റെ മുകളിലാണ്. താഴത്ത് ഉണ്ടാക്കാൻ സ്ഥലമില്ല. എന്തൊരു കുഞ്ഞു കയ്പ ഉണ്ടാവണം. അതാ ഇതിലൊക്കെ പീച്ചിലാണ് കേട്ടോ. ഈച്ച കുത്തുന്നതിന് വേണ്ടി കുപ്പിയിലിട്ടെടുക്കുന്നതാണ്. അതൊക്കെ പറിച്ചു നമ്മൾ. പിന്നെ എല്ലാ ചട്ടിയിലും ഉണ്ട് ഓരോ മുരട് ചീര നിൽക്കണം. അപ്പം നമുക്കിന്ന് കറിക്കുള്ള ചീരയായി. അതും കൂടി മുറിച്ചെടുക്കുകയാണ്. ആ ചീരൻ്റെ തല പൊട്ടിച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ ഇനി അതിന്മേൽ തന്നെ ഉണ്ടാവും ചെയ്യും. ചീര അത് തനിയെ തനിയെ ഉണ്ടാവണത് കേട്ടോ അതിൽ ചീര. അപ്പം അങ്ങനെ നിൽക്കട്ടെ വിചാരിക്കും. അങ്ങനെ എല്ലാ ചട്ടിയിൽ നിന്നുള്ള ചീരയൊക്കെ അങ്ങനെ പൊട്ടിച്ചെടുത്തു. എനിക്കിത് തിന്നണത് നല്ല ഇഷ്ടം. നമുക്കിത് ഉണ്ടാക്കി കാണുന്നതാണ് എനിക്കിഷ്ടം. ഇതാണ് നമ്മൾ കിട്ടിയ പയർ കേട്ടോ. ഇത്ര പയർ കിട്ടിയില്ലേ, ഇനി ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഇറക്കാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇനി ഇറക്കാനുള്ള പയറുണ്ട്. ഇതുണ്ട് ചീര, എന്താ ഫ്രഷ് ചീര. ഈ ഫ്രഷ് ചീര കണ്ടിട്ട് നമ്മൾ കറി വെച്ചാൽ എന്താ ടേസ്റ്റ് അറിയാം. ഇന്ന് ഇതാ കിട്ടിയത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ടേ.